ഹായ് ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ നിങ്ങൾ തമ്മിൽ കണ്ടതുപോലെ തന്നെ ഞാൻ മെറ്റീരിയൽസ് പരിചയപ്പെടുത്താനല്ല ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ഒരു ചെറിയൊരു ബിസിനസ് തുടങ്ങാൻ വേണ്ടിയിട്ടുള്ളൊരു അവസരവുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ വേറൊന്നുമല്ല, ഹെന്ന മേക്കിംഗ് ആണ്. നമ്മുടെ നമുക്ക് ഓർഗാനിക് ഹെന്നയാണ്. ഒരു ചെറിയൊരു എമൗണ്ടിൽ ചെറിയൊരു എമൗണ്ട് നിങ്ങൾക്ക് മുടക്കിക്കൊണ്ട് നിങ്ങൾക്കൊരു ചെറിയൊരു സംരംഭം തുടങ്ങാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്, നമുക്ക് വീട്ടിലിരുന്ന് തന്നെ പുറത്ത് പോയി ജോലി ചെയ്യാൻ പറ്റാത്ത ആളുകൾക്ക് വേണ്ടി തന്നെയാണ്. അപ്പോൾ നമുക്ക് വീട്ടിലിരുന്ന് കണ്ട് തന്നെ നമുക്കിത് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ അതിൻ്റെ ഒരു ക്ലാസ്, ചെറിയൊരു ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ക്ലാസ് വരുന്നത് നാല് ദിവസത്തെ ക്ലാസ്സാണ് കേട്ടോ. പെട്ടെന്ന് നാല് ദിവസം കൊണ്ട് നമുക്ക് നമുക്കിത് ജസ്റ്റ് ഇതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ ആയിട്ടോ ചെയ്ത് നോക്കാനായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നാല് ദിവസം കൊണ്ട് തന്നെ നമുക്ക് ക്ലാസ് പൂർത്തീകരിക്കാം. അപ്പോൾ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നതിൻ്റെ ഡേറ്റൊക്കെ ഞാൻ വഴിയെ പറയാം. അപ്പോൾ നമുക്ക് ക്ലാസ്സിൻ്റെ ഫീസ് ബാക്കി കാര്യങ്ങളൊക്കെ അറിയണമല്ലോ. അപ്പോൾ നമുക്ക് ഫീസ് വരുന്നത് നാനൂറ് രൂപയാണ് കേട്ടോ. ഫീസ് മാത്രമായിട്ടല്ല, ഇൻക്ലൂഡിങ് മെറ്റീരിയൽസാണ്. നമുക്ക് ഈ മെറ്റീരിയൽസും നിങ്ങൾക്കിത് പഠിക്കാൻ വേണ്ടിയിട്ട് ഫീസും നമ്മുടെ ഞാനിപ്പോൾ ഈ കാണിച്ചിരിക്കുന്ന ഇത്രയും മെറ്റീരിയൽസും കൂടിയിട്ടുള്ള പ്രൈസാണ് ഞാൻ പറഞ്ഞത്, നാനൂറ് രൂപ. അപ്പോൾ നിങ്ങൾ നാ ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ ഒന്നും വരത്തില്ല. ഇത് ഈ നാനൂറ് രൂപ നിങ്ങൾ പേ ചെയ്യുവാണെങ്കിൽ അതിൻ്റെ കൂടെ എക്സ്ട്രാ ആയിട്ട് നിങ്ങൾക്കൊന്നും വരില്ല. കൂടാതെ നിങ്ങൾക്കിത് മെറ്റീരിയൽസ് നിങ്ങളിത് മേക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇത് കോണ് നിങ്ങൾ നിർമ്മിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ നാനൂറ് രൂപ തിരിച്ചും കിട്ടും. അറിയാമല്ലോ, കാരണം നമ്മളത് ചെയ്ത് കഴിഞ്ഞ് നിങ്ങൾക്കത് സെയിൽ ചെയ്യാൻ പറ്റും. നമുക്ക് എന്തായാലും ചെറിയൊരു എമൗണ്ടേ വരുവുള്ളൂ. അതൊരു ഒരു പീസ് നമുക്ക് കൊടുക്കുക ഇരുപത് ഇരുപത്തഞ്ച് രൂപ മുപ്പത് രൂപ ഒക്കെ എന്തായാലും ആളുകൾ വാങ്ങിക്കും. അപ്പോൾ അങ്ങനെ തന്നെ നമുക്കത് ചെറിയ രീതിയിൽ നമ്മൾ മുടക്കിയ നാനൂറ് രൂപ തന്നെ നമുക്ക് തിരിച്ച് കിട്ടും. നാനൂറ് രൂപ തന്നെയല്ല, അതിൽ കൂടുതൽ നമുക്കതിൽ നിന്ന് തിരിച്ച് കിട്ടും. അപ്പോൾ അങ്ങനെ നമുക്ക് ചെറിയൊരു വരുമാനം സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് ആ ഒരു ഈ കിറ്റിനകത്ത് വരുന്നതെന്ന് വെച്ചാൽ ഇതൊരു നൂറ് ഗ്രാമിൻ്റെ ഹെന്ന പൗഡറാണ് കേട്ടോ. ഓർഗാനിക് ഹെന്ന പൗഡറാണ്. ഓക്കെ, നൂറ് ഗ്രാമാണ് വരുന്നത്. അതുപോലെ തന്നെ യൂക്കാലിപ്സ് ഓയിൽ ഉണ്ടാകും. പിന്നെ വരുന്നത് ഇത് ലിക്വിഡാണ്. നമുക്ക് നെയിൽ കോണിൻ്റെ അതിൻ്റെ ലിക്വിഡ് നമുക്കിതിൻ്റെ കൂടെ തന്നെ കിട്ടും കേട്ടോ. നെയിൽ കോൺ ചെയ്യുന്നതാണ്, ഇതിൻ്റെ ലിക്വിഡായിട്ടാണ്. അതും നമുക്കിതിൻ്റെ കൂടെ ഉണ്ടാകും. മുപ്പത് എം എല്ലിൻ്റെ ആണ്, അതുണ്ടാകും. പിന്നെ വരുന്നത് നമുക്കിത് മേക്ക് ചെയ്യുന്നതിൻ്റെ ആ കവറാണ്. ഷീറ്റ് വരുന്നുണ്ട്, അത് ഷീറ്റ് വരുന്നുണ്ട്. പിന്നെ ഇത് ഗ്ലൗ പൈപ്പിംഗ് ബാഗാണ്, പൈപ്പിംഗ് ബാഗ് ഉണ്ടാകും. പിന്നെ ഗ്ലൗസ് ഉണ്ടാകും, അത് ഞാനിതിനകത്ത് എടുത്തിട്ടില്ല, ഗ്ലൗസും. അപ്പോൾ ഇത്ര ഐറ്റംസാണ് നമുക്ക് ഈ കിറ്റിനകത്തും ഉണ്ടാകുന്നത്. അപ്പോൾ ഇത്ര ഐറ്റംസാണ് നമുക്ക് ഈ ക്ലാസ്സിന് ആവശ്യമായിട്ടുള്ളത്. ആ ഐറ്റംസ് നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ നാനൂറ് രൂപ, ഫുള്ളായിട്ട് നാനൂറ് രൂപ ആ ഒരു റേറ്റിലാണ് നിങ്ങൾക്കിത് കിട്ടുന്നത്. ഓക്കെ, പിന്നെ ഞാനിത് നമുക്ക് എന്തൊക്കെയാണ് ഇതിനകത്ത് പഠിപ്പിക്കുന്നതെന്നുള്ളത് ചെറിയൊരു പോസ്റ്റർ പോലെ ഞാൻ പോസ്റ്റർ പോലെ തന്നെ ഞാൻ ലാസ്റ്റ് നമ്മുടെ വീഡിയോയുടെ ലാസ്റ്റ് ഞാൻ കൊടുത്തേക്കാം, അതൊന്ന് ചെക്ക് ചെയ്യാം കേട്ടോ. ചെറുതായിട്ട് ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾ നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് എന്താ അറിയാൻ പറ്റും നമ്മുടെ ഈ ക്ലാസ്സിൽ എന്തൊക്കെയാണ് നമ്മൾ പഠിപ്പിക്കുന്നതെന്ന്.
ഓക്കെ, ഇനി അടുത്തത് വരുന്നത് നമ്മുടെ ഗീവ് അവേ ആണ്. നമ്മൾ ഇത്രയായിട്ട് ഇതുവരെ ആയിട്ടും ഒരെണ്ണം ഇതുവരെയും ഒന്നും ചെയ്തിട്ടില്ല ഗീവ് അവേ. അപ്പോൾ നമുക്ക് ഫസ്റ്റത്തെ നമ്മുടെ ഗീവ് അവേ ആണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് ഇതിനകത്ത് പങ്കെടുക്കാൻ ചെയ്യേണ്ടത് മൂന്ന് കാര്യങ്ങളാണ്. മൂന്ന് കാര്യങ്ങൾ ചെയ്താൽ മാത്രമായിരിക്കും നമുക്ക് ഇതിനകത്ത് പങ്കെടുക്കാൻ പറ്റുക. അപ്പോൾ നമുക്ക് സെലക്ട് ചെയ്യുന്നത് അഞ്ച് പേരെയാണ്. അഞ്ച് പേർക്ക് നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. ഫസ്റ്റ്, സെക്കൻഡ് വ്യത്യസ്ത ഗിഫ്റ്റുകളായിരിക്കും. തേർഡ്, ഫോർത്ത്, ഫിഫ്ത്തും മൂന്നും സെയിം തന്നെ ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഞാൻ എന്തൊക്കെയാണെന്നുള്ള ഡീറ്റെയിൽസ് ഞാൻ പറയാം, എന്തൊക്കെയാണ് നമ്മൾ കൊടുക്കുന്നതെന്ന് പറയാം. അപ്പോൾ നമുക്കിത് ഇതിനകത്ത് പങ്കെടുക്കാൻ ചെയ്യേണ്ടത് ഫസ്റ്റ് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യുക വെച്ചാൽ എന്തെങ്കിലും ഒരു കമൻറ്റ്, ഒരു ഹായ് ആണേലും കമൻറ്റ് ചെയ്യാം. കാരണം നമ്മൾ കമൻറ്റിലൂടെ ആയിരിക്കും സെലക്ട് ചെയ്യുന്നത്. കമൻറ്റിലൂടെ സ്ക്രോൾ ചെയ്തിട്ടാണ് നമ്മൾ അഞ്ച് പേരെ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ നിർബന്ധമായും നിങ്ങൾ കമൻറ്റ് ചെയ്യണം. കൂടാതെ വേറെ രണ്ട് കാര്യങ്ങളും കൂടെ ഉണ്ട്. നമ്മുടെ ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യുക, സ്റ്റാറ്റസ് ആയിട്ട് വെക്കുക. കൂടാതെ മൂന്ന് ഗ്രൂപ്പുകളിൽ ഷെയർ ചെയ്യാം. അപ്പോൾ ഇത്രയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. നമ്മുടെ ഈ ഈ വീഡിയോസ് വേണം കേട്ടോ. ഈ വീഡിയോ നിങ്ങൾ ഷെയർ, ഈ വീഡിയോയ്ക്ക് ഈ വീഡിയോയ്ക്ക് കമൻറ്റും ചെയ്യണം. അതുപോലെ തന്നെ ഈ വീഡിയോയാണ് നിങ്ങൾ സ്റ്റാറ്റസും വെക്കേണ്ടതും മൂന്ന് ഗ്രൂപ്പിലും ഷെയർ ചെയ്യേണ്ടതും. അതിനുശേഷം നിങ്ങൾ ഗ്രൂപ്പിലും സ്റ്റാറ്റസും വെച്ചതിന് ശേഷം ഷെയർ ചെയ്തിട്ട് എനിക്ക് സ്ക്രീൻഷോട്ട് അപ്പോൾ അയക്കേണ്ടതില്ല. നമ്മൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കണം, നിർബന്ധമായും അതെടുത്ത് വെക്കണം. കാരണം നമ്മൾ കമൻറ്റ് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇട്ടതിന് ശേഷം അതിലൂടെ ആയിരിക്കും സെലക്ട് ചെയ്യുന്നത്. സെലക്ട് ചെയ്ത അഞ്ച് പേരുണ്ടല്ലോ, ആ അഞ്ച് പേർ അഞ്ച് പേരും നമുക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരണം. അങ്ങനെയാണ് ചെയ്യുന്നത്. കാരണം എല്ലാവരും നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരുമ്പോഴത്തേക്കും ചിലപ്പോൾ എനിക്ക് നോക്കാൻ പറ്റിയെന്ന് വരില്ല, അപ്പോൾ അത് മിസ്സാകും, അങ്ങനത്തെ പ്രശ്നം വരും. അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും ഷെയർ ചെയ്തതിന് ശേഷം സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. ആർക്കാണോ അഞ്ച് പേർക്ക് കിട്ടുന്നത് അവരഞ്ച് പേരും ആണ് നമുക്കത് ഇട്ട് തരേണ്ടത്. ആ അഞ്ച് പേർക്കും നിങ്ങളത് അതിൻ്റെ ഷെയർ ചെയ്തതിൻ്റെ സ്ക്രീൻഷോട്ട് ഇട്ട് തന്നാൽ മാത്രമേ നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ അതൊന്ന് നോട്ട് ചെയ്യാം. അപ്പോൾ ഇത്രയാണ്, ഇത്രയും മൂന്ന് കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ നമുക്കിനി ഗിഫ്റ്റ് കാണാം. ഇപ്പോൾ ഗിഫ്റ്റ് കാണിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ഇത് നമ്മുടെ സെക്കൻഡ് ഗിഫ്റ്റാണ് കേട്ടോ. ഇതാണ് സെക്കൻഡ് ഗിഫ്റ്റ് വരുന്നത്. ഒരു സോൾഡറിങ് അയൺ ആണ് കേട്ടോ. ഇതാ ഇതുപോലത്തെ നിബാണ് വരുന്നത്. ഈ ഒരു സോൾഡറിങ് അയൺ ഉണ്ടാകും. കൂടാതെ ഇതിൻ്റെ കൂടെ ഒരു സെറ്റ് മോൾഡും ഉണ്ടാകും. അതാണ് നമുക്ക് സെക്കൻഡ് ഗിഫ്റ്റ് വരുന്നത്. ഒരു സോൾഡറിങ് അയണും ഒരു മോൾഡ് സെറ്റും. അതാണ് സെക്കൻഡ് ഗിഫ്റ്റ്. ഫസ്റ്റ് ഗിഫ്റ്റ് വരുന്നത് നിങ്ങൾക്ക് ആയിരം രൂപ ആയിരം രൂപയുടെ പർച്ചേസ് ചെയ്യാം. നമ്മുടെ സ്റ്റോൺ ബോർഡ് ഉണ്ടല്ലോ, ഞാൻ ഡിസൈൻസ് ഇട്ട് തരും. നിങ്ങൾക്ക് ആയിരം രൂപയ്ക്ക് ആ സ്റ്റോൺ ബോർഡ് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എന്ത് വേണേലും അതിൻ്റെ ഉള്ളിൽ സ്റ്റോണോ ഷീറ്റോ അതുപോലെ തന്നെ ബോർഡോ എന്ത് വേണേലും ആയിരം രൂപയ്ക്കുള്ളിൽ നിങ്ങൾക്കത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അതാണ് നമ്മുടെ first gift. Okay, first gift വരുന്നത് ആയിരം രൂപയുടെ പർച്ചേസിംഗ് ആണ്. അത് സോൾ സ്റ്റോൺ ബോർഡാണ് കേട്ടോ. സ്റ്റോൺ ബോർഡ് ആയിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്യാം. സെക്കൻഡ് വരുന്നത് സോൾഡറിങ് അയണും ഒരു സെറ്റ് മോൾഡും ആയിരിക്കും. പിന്നെ തേർഡ്, ഫോർത്ത്, ഫിഫ്ത്തും നമുക്ക് ഹെയർ ആക്സസറീസിൻ്റെ മൂന്ന് കിറ്റുകളായിരിക്കും. നമുക്ക് കുറച്ച് ബിഗിനേഴ്സിന് ചെയ്യാൻ പറ്റിയ കുറച്ച് മെറ്റീരിയൽസൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് മൂന്ന് കിറ്റുകൾ, മൂന്ന് പേർക്കും മൂന്ന് ഗിഫ്റ്റുകൾ, മൂന്ന് കിറ്റുകളായിട്ട് അങ്ങനെയാണ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കാം കേട്ടോ. പരമാവധി അതിനകത്ത് ഡീറ്റെയിൽസ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ മെസ്സേജ് അയക്കാം. ഓക്കെ, അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ കമൻറ്റ് കമൻറ്റ് ഇട്ട് തുടങ്ങിക്കോളൂ. അതുപോലെ തന്നെ ഷെയർ ചെയ്തോളൂ. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ ഹെന്ന മേക്കിംഗ് ക്ലാസ്സിൻ്റെ ക്ലാസ്സിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ ഞാൻ ഇതിനകത്ത് കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. കോളുകൾ ചെയ്യരുത്, കോൺടാക്റ്റ് ചെയ്യുക. അതിനകത്ത് മെസ്സേജ് അയക്കാം. മെസ്സേജ് അയച്ചിട്ട് കുറച്ച് ലേറ്റ് ആയാലും റിപ്ലൈ കിട്ടും. അപ്പോൾ മെസ്സേജ് അയക്കാം, ഡീറ്റെയിൽസ് ആയിട്ട് ഞാൻ അതിനകത്ത് പറഞ്ഞു തരാം. Okay, bye.
അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് പ്രൈസ് എന്ന് പറയുന്നത്. അപ്പോൾ ചെറിയ രണ്ട് മൂന്ന് മോഡൽസാണ് ഞാനിപ്പോൾ ഇവിടെ കാണിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള നിങ്ങൾക്ക് ഫോട്ടോ ഇട്ട് തരും. അപ്പോൾ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം ഏതൊക്കെ മോഡൽസാണ് വേണ്ടത്. സ്റ്റോൺ ബോർഡ് മാത്രം മതി എന്നുണ്ടെങ്കിൽ അങ്ങനെ അയച്ചു തരും. അതല്ല ബോ ഷീറ്റും സ്റ്റോണെല്ലാം കൂടെ ആണെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് എടുക്കാം. അപ്പോൾ ആയിരം രൂപയുടെ പർച്ചേസാണ് കേട്ടോ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ജസ്റ്റ് കുറച്ച് മോഡൽ ഡിസൈൻസാണ് ഞാൻ കാണിച്ചത്. ഓക്കെ, പിന്നെ സെക്കൻഡ് വരുന്നത് ഇതാണ് സോൾഡറിങ് അയൺ. സോൾഡറിങ് അയണും ഒരു മോൾഡ് സെറ്റും ആയിരിക്കും കേട്ടോ വരുന്നത്. ഓക്കെ, പിന്നെ തേർഡ്, ഫോർത്ത്, ഫിഫ്ത്ത് അവർക്ക് ഈ ഒരു സെറ്റ് ആയിരിക്കും കേട്ടോ ഉണ്ടാവുന്നത്. ഒരു ഷീറ്റ് ടിക് ടാക്ക്, പിന്നെ സാറ്റിൻ്റെ രണ്ട് ബോ, പ്ലേറ്റ് രണ്ടെണ്ണം, അലിഗേറ്റർ ക്ലിപ്പ് നാല് പീസ്, രണ്ട് സ്റ്റെൻസിൽ, പിന്നെ ഫോം ഷീറ്റ് രണ്ട് പീസ്, രണ്ട് ഷീറ്റ്, അതുപോലെ തന്നെ ഗ്ലിറ്റർ ടൈപ്പ്, ഇതിങ്ങനെ ചെറിയ സ്റ്റാർ സ്റ്റാർ വരുന്ന ടൈപ്പാണ് കേട്ടോ ഇത്. ഇത് പോകത്തില്ല, അങ്ങനത്തെ ടൈപ്പാണ്. ഇതാ അടിഭാഗം ഇങ്ങനത്തെയാണ്. അപ്പോൾ ഇതുപോലത്തത് രണ്ട് ഷീറ്റ്, രണ്ട് രണ്ട് കളറായിരിക്കും. അപ്പോൾ ഇത്ര ഐറ്റംസാണ് നമുക്ക് ഈ ഒരു കിറ്റിനകത്ത് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ കിറ്റ് നമ്മൾ മൂന്ന് പേർക്കായിരിക്കും കൊടുക്കുന്നത്. സെക്കൻഡ് പ്രൈസ് ഒന്ന്, ഫസ്റ്റ് പ്രൈസ് ഒന്ന്. അപ്പോൾ ഇത്രയാണ് നമ്മൾ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത്. ഓക്കെ.